ഞാൻ യോഗത്തിൽ പറഞ്ഞതുപോലെ, നമ്മുടെ സാഹിത്യോത്സവത്തിൽ പറഞ്ഞതുപോലെ, ഒരു സംഘാടക സമിതി യോഗം ഉണ്ടാക്കുന്നുണ്ട്. എല്ലാ സംഘടനകളെയും വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. അതിൽ നിങ്ങൾ എത്തിച്ചേരണം. അതിലെത്തി നമ്മൾ ഭക്ഷണം കഴിച്ചു. സംഘാടക സമിതിയുടെ രൂപം മുസ്തഫ സാദി ഉസ്താദ് വായിച്ചു. അപ്പോഴാണ് ഞാനതിൽ ഞെട്ടിപ്പോയത്. സാധാരണ നമ്മളൊരു സംഘാടക സമിതി ഉണ്ടാക്കുമ്പോൾ ഒരു പാനൽ ഉണ്ടാക്കുന്നത് പോലെ ഒരാശയവിനിമയം നടത്തും. ഹാരിസ് ഭായി, നിങ്ങളെ ഇങ്ങനെ ചെയർമാനായിട്ട്, നിങ്ങളങ്ങനെ സെക്രട്ടറി ആയിട്ട്, നിങ്ങളങ്ങനെ വൈസ് പ്രസിഡൻ്റായിട്ടൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അതൊന്നും ഇല്ലാതെ അവിടുന്ന് വായിച്ചു കേട്ടപ്പോൾ ഞാൻ സത്യത്തിൽ പേടിച്ചു. പേടിച്ചു എന്ന് പറഞ്ഞാൽ ഒരു നാഷണൽ ഫെസ്റ്റാണ് നടക്കുന്നത്. അതും കഴിഞ്ഞ പ്രാവശ്യം പരിശുദ്ധമായ മദീനയിൽ വെച്ച് നടക്കുകയും അതിൻ്റെ വിജയാരവം നമ്മൾ ആഘോഷിക്കുകയും അന്ന് മുതലേ നമുക്കതിനോട് ജിസാനിൽ വരുമ്പോൾ ആവേശത്തോടെ അതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത അത്രയും വലിയ ഒരു നാഷണൽ ഫെസ്റ്റിൻ്റെ സംഘാടക സമിതിയുടെ ചെയർമാൻ സ്ഥാനം എന്ന് പറയുന്നത് വലിയ ഭാരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിൽ നിന്നും മാറ്റണമെന്ന് ആ സദസ്സിനോടും വേദിയോടും അപേക്ഷിക്കുകയും, പക്ഷേ എല്ലാവരും ഒരേ സ്വരത്തിൽ, പ്രത്യേകിച്ച് സിറാജ് കുറ്റിയാടി അവർകൾ ധൈര്യം തന്നപ്പോൾ, ധൈര്യത്തിൻ്റെ കുറവല്ല, പക്ഷേ ഒരു പേടി, അത് ഏറ്റെടുക്കുകയും അത് പൂർത്തിയാകുന്നത് വരെ അല്പം ബേജാറുണ്ടെങ്കിലും തൻ്റേടവും ധൈര്യത്തിനും കുറവുണ്ടായിരുന്നില്ല. എന്തായാലും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ മറ്റൊരു ചരിത്രം കുറിച്ചിരിക്കുകയാണ് ജിസാൻ. ഞാൻ ആ സമ്മേളനത്തിൽ സൂചിപ്പിച്ചതുപോലെ ജിസാനെക്കുറിച്ച് പുറത്തുനിന്നുള്ള വലിയ സിറ്റികളിലുള്ള ആളുകൾക്കുള്ള ചിന്തകൾക്ക് മാറ്റം വരുത്താൻ, അവരുടെ മനസ്സിലെ കുടുസ് ചിന്തകൾക്ക് മാറ്റം വരുത്താൻ ജിസാനിലെ സാഹിത്യോത്സവത്തിന് കഴിഞ്ഞു എന്നാണ് അതിലേറ്റവും വലിയ വിജയമായി ഞാൻ കാണുന്നത്. കാരണം, ഇത് പറയാൻ കാരണം, നമ്മളെ പ്രോഗ്രാം കഴിഞ്ഞു, എല്ലാവരും അവരവരുടെ സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. പല ആളുകളും നിർത്തി ഫോട്ടോ എടുക്കുന്നു, കൂടുതൽ പരിചയപ്പെടുന്നു, പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു, നമ്മളും അങ്ങോട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം വാട്സപ്പിൽ നിറയെ മെസ്സേജുകളായിരുന്നു. ജിസാന് ഞങ്ങൾ കരുതിയ പോലെയല്ല, എന്നെക്കുറിച്ച് പറഞ്ഞത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വിജയമല്ല. പക്ഷെ ജിസാനിലെ നമ്മൾ അവർക്ക് നൽകിയ ആ സ്നേഹം, അതിലേറെ അവർക്ക് നൽകിയ ബഹുമാനം, അത് ജീവിതത്തിൽ ഈ സാഹിത്യോത്സവ് നിലനിൽക്കുന്നിടത്തോളം കാലം അവരൊരിക്കലും മറക്കുകയില്ല എന്നുള്ള ഒരു ചരിത്രത്തിന് നമ്മൾ എഴുതി വച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മളിതുമായി സംഘാടക സമിതിയുടെ വിജയം എന്ന് പറയുന്നത് എല്ലാ ടീമുകളും നമ്മൾ ഉണ്ടാക്കിയ എല്ലാ ഉപസമിതികളും വളരെ കൃത്യമായിട്ട് പ്രവർത്തിച്ചതിൻ്റെ ഒരു ഫലമാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ ഭക്ഷണത്തിൻ്റെ 10 ചെമ്പുണ്ടെങ്കിൽ, 10 ബിരിയാണിയുടെ ചെമ്പുണ്ടെങ്കിൽ ഒരു ചെമ്പ് കങ്ങിയാൽ മതി. ഞങ്ങളുടെ നാട്ടിൽ കങ്ങി എന്നാ പറയുക, അതായത് ടേസ്റ്റ് വ്യത്യാസം വരുന്ന ഭാഷ, അതായിരിക്കും ഹൈലൈറ്റ്. 50 ചെമ്പുണ്ടെങ്കിലും 100 ചെമ്പുണ്ടെങ്കിലും ഒരു ചെമ്പിലെ ചോറിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അങ്ങാടിയിലും നമ്മുടെ നാട്ടിലും അതായിരിക്കും ഹൈലൈറ്റ് ചെയ്യുക. ഭക്ഷണം ഇങ്ങനെ സംഭവിച്ചു പോയി. എന്നാൽ മറ്റുള്ളവർക്ക് 100 ചെമ്പ് ഉഷാറാണെങ്കിലും അതിനെക്കുറിച്ച് ആരും പറയുകയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ ഭക്ഷണത്തിൻ്റെ ടീമാണെങ്കിലും നമ്മുടെ പ്രചരണത്തിൻ്റെ ടീമാണെങ്കിലും നമ്മുടെ വളണ്ടിയർ വിങ് ആണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിച്ചു. ആരെയും ഞാൻ വിശിഷ്യ പറയുന്നില്ല, പക്ഷേ എല്ലാവരും ഒത്തൊരുമിച്ച് ആത്മാർത്ഥമായിട്ട്, അതാണ് ഏറ്റവും നമ്മൾ അടിവരയേണ്ടത്. ആത്മാർത്ഥത എന്ന് പറയുന്നത് നമ്മൾ പല സംഗതികളും ചെയ്യുന്നത് ചിലപ്പോൾ ആത്മാർത്ഥത കുറവായിരിക്കും. അതൊന്ന് പോകണ്ടേ, ഒന്ന് പങ്കെടുക്കണ്ടേ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയില്ലേ എന്നുള്ള രീതിയിൽ. പക്ഷേ നമ്മുടെ ഈ പ്രോഗ്രാം ഞാൻ എന്നിട്ടും ഞാൻ പറയുന്നത്, ഞാൻ ചെയർമാൻ എന്ന നിലക്ക് എനിക്ക് തോന്നുന്നു ഞാൻ 5% മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. തലേ ദിവസം പോകാൻ പറ്റിയില്ല. പിന്നെ അങ്ങോട്ട് വിളിച്ചപ്പോൾ സിറാജ് ഭായി പറഞ്ഞു വേണ്ട, അവിടെയൊക്കെ സെറ്റപ്പാണ്, രാവിലെ എത്തിയാൽ മതി എന്നുള്ളത്. എന്തായാലും നമ്മളൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തു. കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഉള്ള വിജയം നമുക്ക് ഉണ്ടായിട്ടുണ്ട്.